ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്താവിഷയമായിട്ട് നമുക്കൊരു വചനം വായിക്കാം. 1 പത്രോസ് 1-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 17 വരെയുള്ള വാക്യം നമുക്ക് വായിക്കാം. ആകയാൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. പണ്ട് നിങ്ങളുടെ അജ്ഞാനകാലത്തുണ്ടായിരുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും വിശുദ്ധരാകുവിൻ. ഞാൻ വിശുദ്ധനാകുകയാൽ നിങ്ങൾ വിശുദ്ധരായിരിപ്പിനെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മുഖപക്ഷം കൂടാതെ ഓരോരുത്തൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്ന നിങ്ങൾ പിതാവെന്ന് വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പിൻ. ഹല്ലേലൂയ. ഓരോ വിശ്വാസിക്കും ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ദൈവം ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. എന്താണ്? നമ്മൾ ഈ ലോകത്തിലായിരിക്കുന്ന ഈ സമയം, ഈ പ്രവാസകാലം നമ്മൾ എത്രയോ ഭയത്തോടുകൂടെ ദൈവസന്നിധി, അല്ലെങ്കിൽ എത്ര ഭയത്തോടുകൂടെ നാം ജീവിക്കണം. ആമേൻ സ്തോത്രം. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഉദാസീനതയോടുകൂടിയാണ് നമ്മുടെ ഈ ഒരു ലൈഫ്. ചില കഷ്ടങ്ങൾ വരുമ്പോൾ, ഭാരങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുക, ദൈവം തന്ന റെസ്പോൺസിബിലിറ്റി മറന്നുകൊണ്ട് ഏതോ ഒരു ഉദാസീനതയോട് ഉത്സാഹമില്ലാത്തവരായി പലപ്പോഴും നമ്മൾ ജീവിക്കാറുണ്ട്. പക്ഷെ ഇവിടെ ദൈവവചനം നമ്മളോട് പറയുന്ന, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളുടെ പ്രവാസകാലം എന്ത് ചെയ്യുക, ഭയത്തോടെ കഴിക്കുക. എങ്ങനെയാണ് ഭയത്തോടെ കഴിക്കേണ്ടത്? മെയിനായിട്ട് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് മനസ്സുറപ്പിച്ച് നിർമ്മതരായി യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വെച്ചുകൊള്ളുവിൻ. നമുക്ക് ഈ ലോകത്തിൽ ഒരു വിശ്വാസിക്ക് പ്രത്യാശ വെക്കുവാൻ മറ്റൊന്നുമില്ലായിരിക്കാം. ചിലപ്പോൾ സാമ്പത്തികമില്ലായിരിക്കാം, നമുക്ക് ഭൗതികമായൊരു നന്മകളില്ലായിരിക്കാം, ഭാരങ്ങളും പ്രയാസങ്ങളും മാത്രമേ ഉള്ളായിരിക്കാം. പക്ഷെ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത് എന്താണ്? യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ, നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമേ ഒരു വിശ്വാസിക്ക് എന്തുള്ളൂ, പ്രത്യാശയുള്ളൂ. അവൻ്റെ കൃപയിൽ നാം എന്ത് ചെയ്യുക, പൂർണ്ണമായി പ്രത്യാശ വെച്ചു കൊടുക്കാനാണ് ദൈവം പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രത്യാശ വെക്കുന്നത് എവിടെയാണ്? കർത്താവായ യേശുക്രിസ്തുവിൽ മാത്രമാണ്. അവൻ്റെ വരവിങ്കൽ ഒരു പ്രത്യാശ ഉള്ളവരായി, അത് നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. അതുപോലെ രണ്ടാമത്തെ ഒരു നമുക്ക് ദൈവം തന്ന ഒരു ഉത്തരവാദിത്തമാണ്, അതായത് അജ്ഞാനകാലത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മോഹങ്ങളെ മാതൃകയാക്കാതെ എന്നെ വിളിച്ച എൻ്റെ അപ്പൻ്റെ ഇഷ്ടം എന്താണ്, യേശുക്രിസ്തു എന്നിൽ എന്താണ് ആഗ്രഹിക്കുന്നത്, എൻ്റെ അപ്പൻ എന്നെ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വിളിച്ചത് എന്നൊരു പൂർണ്ണ ഉത്തരവാദിത്തം, ആ ഹൃദയം സന്തോഷിക്കേണ്ടത്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഹൃദയത്തെ പ്രസാദമാകുമെണ്ണം ജീവിക്കുക.
ഏറ്റവും വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഒരു വിശ്വാസിയുടെ. എന്താണ്? പാപം ചെയ്യാതെ അശുദ്ധിയിൽ നിന്ന് അകന്നുകൊണ്ട് എന്ത് ചെയ്യുക? എന്നെ വിളിച്ചത് ഒരു വിശുദ്ധനാണ്. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്കറിയാം അവൻ വിശുദ്ധനിൽ അതിഭയങ്കരനാണ്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ വിശുദ്ധനിൽ അതിഭയങ്കര, എന്നെ വിളിച്ച ദൈവം വിശുദ്ധനാണ്. അതിഭയങ്കര വിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ദൈവം ആഗ്രഹിക്കുന്ന രീതി ഒരു വിശുദ്ധിയുള്ളൊരു ജീവിതമാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ വിശുദ്ധനായ ദൈവത്തിന് എന്തിനൊത്ത അനുസരണമുള്ള മക്കളായി എല്ലാ നടപ്പിലും നമ്മൾ എന്ത് ചെയ്യുക? വിശുദ്ധരാകുകയും. ഈ ലോകത്തിലേക്ക് നമ്മൾ നോക്കിയാൽ അനവധി കാര്യങ്ങളുണ്ട് നമ്മൾ അശുദ്ധരായി തീരാൻ. നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, കൊടുക്കുമ്പോൾ, കൊടുക്കൽ വാങ്ങൽ, എല്ലാ ഇടങ്ങളിലും എന്ത് ചെയ്യുക? നമ്മുടെ ജീവിതത്തിൽ അശുദ്ധി വരാൻ വളരെ ചാൻസസ് കൂടുതലുള്ള അശുദ്ധിയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഒരു യഹോവ ഭക്തന് തൻ്റെ ഹൃദയത്തിലൊരു ഉറപ്പ് വേണം, എന്നെ വിളിച്ചവൻ വിശുദ്ധനാണ്. ഓക്കെ, അപ്പോൾ ആ വിശുദ്ധനായ ദൈവത്തിന് ഞാൻ എപ്രകാരം വിശുദ്ധിയോടുകൂടെ ജീവിക്കണം, എപ്രകാരം എൻ്റെ നടപ്പിലും പ്രവൃത്തിയിലും എല്ലാം ഞാൻ എത്രമാത്രം ക്രമപ്പെടുത്തി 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 ഞാൻ മുമ്പോട്ട് പോകണം. അങ്ങനെ പോകുന്ന ഒരു യഹോവ ഭക്തന് മാത്രമേ എന്തുള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവെങ്കിലും ഒരു പ്രത്യാശ വരികയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും വിശുദ്ധിയുള്ള കുഞ്ഞുങ്ങളായി തീരണം. നമ്മളെ വിളിച്ച ദൈവം എന്ന് പറയുന്ന അതിഭയം വിശുദ്ധനായ ദൈവം നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പം ആ ദൈവം എത്ര വിശുദ്ധനാകുന്നുവോ, അപ്പോൾ ദൈവം ഇപ്രകാരം പറയുന്നുണ്ട്, എന്താണ്? ഹൃദയശുദ്ധിയുള്ളവർ യഹോവയെ കാണും, അല്ലേ? അതുപോലെ നമുക്ക് കാണാം, അവ യഹോവയായ ദൈവം എന്താണ്? വിശുദ്ധിനെ അതിഭയം, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവമക്കളെ, നമ്മൾ എത്രമാത്രം വിശുദ്ധിയുള്ളവരാകണം ഈ ലോകത്ത്, എങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ഹിതമുള്ളൊരു മനുഷ്യനാകുവാൻ, ദൈവഹിതം പ്രകാരമുള്ളൊരു ഹൃദയമുള്ള മനുഷ്യരാകുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആമേൻ, സ്തോത്രം. അതുപോലെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്, മുഖപക്ഷം കൂടാതെ ഓരോരുത്തരും പ്രവൃത്തിക്ക് തക്കവണ്ണം എന്ത് ചെയ്യാണ്? പ്രതിഫലം വാങ്ങുക. നമ്മളെല്ലാവരും എന്ത് ചെയ്യുക? ഒരു ന്യായസ്ഥാനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നത് തിരുവചനം നമ്മൾ വായിക്കുന്നത് പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? ആ ഒരു നമ്മൾ ചെയ്ത പ്രവൃത്തിക്ക് തക്കവണ്ണം പ്രാപിക്കണമെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ എന്ത് ചെയ്യണം? വിശുദ്ധരായി തീരണം. കർത്താവിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രവാസകാലം നമ്മൾ ഓരോ നിമിഷവും എന്ത് ചെയ്യണം? ഭക്തിയോടുകൂടെ നമ്മൾ മുമ്പോട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം. അതിന് നമ്മളെക്കൊണ്ട് കഴിയില്ല, നമ്മൾ ബലഹീനരാണ്, അല്ലേ? എല്ലാ ദൈവമക്കളും എത്ര അഭിഷേകവും എത്ര ശക്തിയും ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പലപ്പോഴും ബലഹീനരാണ്. ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ കർത്താവിനോട് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം: കർത്താവായ യേശു ക്രിസ്തു, എന്നെ അങ്ങ് ബലപ്പെടുത്തണമേ, എന്നെ അങ്ങ് വിശുദ്ധീകരിക്കണമേ, ഈ ലോകത്ത് ഒരു കളങ്കവും പറ്റാതെ എൻ്റെ ചിന്തകളിൽ, പ്രവൃത്തികളിൽ, നോട്ടങ്ങളിലെല്ലാം കർത്താവായ യേശുവെ, അങ്ങ് ആഗ്രഹിക്കുന്ന പ്രകാരം ഒരു വിശുദ്ധ ജീവിതം നയിക്കുക. എൻ്റെ ഈ ഒരു പ്രവാസകാലം എനിക്ക് ഏറ്റവും ഭക്തിയോടുകൂടി ജീവിപ്പാൻ കർത്താവ് അങ്ങ് എനിക്ക് കൃപ തരണമേ എന്ന് നമുക്ക് ഓരോ യഹോവ ഭക്തന്മാർക്കും ഓരോ വിശ്വാസികൾക്കും നമുക്ക് എന്ത് ചെയ്യാം? ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാരണം ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന അതാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു പീരീഡ് ഓഫ് ടൈമാണ് നമ്മൾ ഈ ലോകത്തായിരിക്കുന്നത്. ഈ ലോകത്തായിരിക്കുമ്പോൾ ഒന്ന് നമുക്ക് ക്രിസ്തുവിങ്കിൽ പ്രത്യാശയുള്ളവരായി നമ്മുടെ ഹൃദയത്തെ ഉറപ്പിച്ച് നിർമ്മതരായിരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ എന്ത് ചെയ്യുക? നമ്മളെ തന്നെ ഓരോ നിമിഷവും നമ്മൾ എന്ത് ചെയ്യുക? വിശുദ്ധീകരിക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡാണ് ഞാൻ വിശുദ്ധനാകുന്ന പോലെ നിങ്ങളും വിശുദ്ധരാകുവിൻ. പക്ഷെ പലപ്പോഴും നമുക്ക് അത് ദൈവത്തിൻ്റെ സ്റ്റാൻഡേർഡ്. പക്ഷെ പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ദൈവത്തെ പോലെ വിശുദ്ധീകരിക്കുക അല്ല വിശുദ്ധീകരണം പ്രാപിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാത്തവരാണ് അല്ലേ? അപ്പം നമ്മൾ ഒരു പാപം നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെ വരുമ്പോൾ മുട്ടുകുത്തി ദൈവസന്നിധി എന്ത് ചെയ്യുക? കർത്താവെ എന്നോട് ക്ഷമിക്കണേ, ഒരു അനുതാപമുള്ള ഹൃദയത്തോടുകൂടെ ദൈവത്തോട് നമ്മൾ അടുക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് എന്ത് വരുന്നത്? ശുദ്ധീകരണം വരുന്നത്. ആമേൻ, സ്തോത്രം. കർത്താവ് ഇന്ന പോലെ എൻ്റെ വായിലൂടെ ഒരു വാക്ക് പുറപ്പെട്ടു, കർത്താവ് ഇന്ന പോലെ ഞാൻ എന്ത് ചെയ്തു, ഒരു പാപം ചെയ്തു, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് പാപം ചെയ്തു എന്നൊക്കെ നമുക്ക് ദൈവസന്നിധി നമ്മളതെല്ലാം ഏറ്റുപറയുവാണെങ്കിൽ ദൈവം തൻ്റെ രക്തത്താൽ അല്ലേ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പുണ്യാക രക്തത്താൽ ദൈവം നമ്മളെ എന്ത് ചെയ്യും? നമ്മളെ ശുദ്ധീകരിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ പാപങ്ങൾ അകൃത്യങ്ങൾ ഏറ്റുപറഞ്ഞ് തന്നെത്താൻ ശോധന ചെയ്ത് ക്രിസ്തുവിനോട് ഏറ്റവും അടുത്ത് നിന്നുകൊണ്ട് ആ ഹൃദയത്തിൻ്റെ ഇഷ്ടം, നമ്മളെ വിളിച്ച വിശുദ്ധൻ ഒത്തവണ്ണമുള്ളൊരു ആ ഒരു ജീവിതം അങ്ങനെ എല്ലാ നടപ്പിലും നമുക്ക് ക്രമപ്പെടുത്തുവാൻ ദൈവത്തോട് നമുക്ക് കൃപ ചോദിക്കാം. ദൈവമേ എന്നെ അങ്ങ് ശുദ്ധീകരിക്കണം, അങ്ങ് ആഗ്രഹിക്കുന്ന പോലെ ഒരു വിശുദ്ധ ജീവിതം എനിക്ക് ജീവിക്കണം, അങ്ങ് തന്നിരിക്കുന്ന ഈ പ്രവാസകാലം മുഴുവനും ഭയത്തോടുകൂടെ ജീവിക്കുക, വിശുദ്ധിയോടുകൂടെ ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. ദൈവം നമുക്ക് ഇടവരുത്തുമാറാകട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ.